നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. agaram എനിക്ക് വിദ്യാഭ്യാസം തന്നു. ഇന്ന് എന്റെ വരുമാനം പത്ത് ലക്ഷം രൂപ. വീടില്ലാതിരുന്ന എന്റെ അമ്മ ഇന്ന് രണ്ട് വീടിന്റെ ഉടമയാണ്. ജയപ്രിയയുടെ കഥ കേട്ട് കണ്ണു നിറഞ്ഞ് surya. പഠനത്തിൽ മിടുക്കരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഫൗണ്ടേഷനാണ് സൂര്യയുടെ agaram foundation. അഗരത്തിന്റെ പതിനഞ്ചാമത് വാർഷികത്തിൽ അഗരത്തിൽ നിന്നും പഠിച്ച് ഇറങ്ങിയ എല്ലാവരും പങ്കെടുത്തിരുന്നു. ഡോക്ടർ, എഞ്ചിനീയർ, പൈലറ്റ് തുടങ്ങി നിരവധി പേരാണ് അഗരത്തിലൂടെ പഠിച്ച് ജീവിത വിജയം നേടിയിട്ടുള്ളത്. ഇവർ എല്ലാവരും വാർഷികത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ചടങ്ങിനിടയിൽ തങ്ങളുടെ ജീവിതം കുട്ടികൾ വിവരിച്ചിരുന്നു. കേൾവിക്കാരുടെ കണ്ണു നിറയ്ക്കുന്ന ജീവിതകഥകളായിരുന്നു കുട്ടികൾക്ക് പറയാനുണ്ടായിരുന്നത്. അത്തരത്തിൽ ജയപ്രിയ എന്ന പെൺകുട്ടി പറഞ്ഞ ജീവിതകഥ കേട്ട് സൂര്യയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന, വൈദ്യുതി പോലുമില്ലാത്ത കടലൂരിലെ ഒരു വീട്ടിൽ നിന്ന് വന്ന് അഗരത്തിന്റെ സഹായത്തോടെ പഠിച്ച് ഇൻഫോസിസിൽ പത്ത് ലക്ഷത്തോളം വാർഷിക ശമ്പളമുള്ള ടെക്നോളജി ലീഡ് ജോലി കിട്ടിയതിനെ കുറിച്ചാണ് ജയപ്രിയ സംസാരിച്ചത്. വീടില്ലാത്ത തനിക്ക് ഇന്ന് രണ്ട് വീടുണ്ട് എന്ന് ജയപ്രിയ പറഞ്ഞു. കടലൂരിൽ നിന്ന് വരുന്ന എൻ്റെ പേര് ജയപ്രിയ എന്നാണ്. രണ്ടായിരത്തി പതിനാലിൽ ബാച്ചിലുള്ള വിദ്യാർത്ഥിയാണ് ഞാൻ. ഇപ്പോൾ വളരെയധികം സന്തോഷകരമായ ജീവിതമാണ് എനിക്കുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എം എൽ സികളിൽ ഒന്നായ ഇൻഫോസിസിൽ ടെക്നോളജി ലീഡായി ജോലി ചെയ്യുകയാണ് ഞാനിപ്പോൾ. ഇനി ഞാൻ എൻ്റെ കഥ പറയാം. എൻ്റെ നാടും വീടുമെല്ലാം വളരെ ചെറുതാണ്. നഗരത്തിൽ നിന്ന് അകന്ന് ഏറെ ദൂരമായി മരങ്ങളുടെയും ചെടികളുടെയും നടുവിലാണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. മൺചുമരുള്ള വീടായിരുന്നു. ഒരു ചെറിയ മഴ പെയ്താൽ ഉടൻ വെള്ളം കയറും. ഇടയ്ക്കിടെ അതിഥികളായി പാമ്പും പല്ലിയുമെല്ലാം വരും. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ അച്ഛനും അമ്മയും വിദ്യാഭ്യാസമില്ലാത്തവരാണ്. അവർ തീർത്തും ദരിദ്രരാണ്. വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് പഠിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ നന്നായി പഠിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും രാത്രി എൻ്റെ കയ്യിൽ എപ്പോഴും പാഠപുസ്തകങ്ങൾ കാണും. ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ഞങ്ങളുടെ വീട് ചിലർ തട്ടിയെടുത്തു. അതോടെ ഞങ്ങൾക്ക് വീടില്ലാതെയായി. ഞാൻ പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങി വിജയിച്ചു. സ്കൂളിലെ ടോപ്പർ ആയിരുന്നു. പക്ഷേ അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരിക്കൽ എൻ്റെ ഹെഡ് മിസ്ട്രസ് ഒരു പത്തക്ക നമ്പർ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കൂ, നിനക്ക് എന്താണോ വേണ്ടത് അത് നിനക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മാർച്ച് മാസം ഞാൻ അവർ ആ തന്ന നമ്പർ ഡയൽ ചെയ്തു. എൻ്റെ ജീവിതം അതിനുശേഷം ഏറെ മനോഹരമായി മാറി. തമിഴ്നാട്ടിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ സായിറാമിൽ പഠിക്കാനുള്ള അവസരം ലഭിച്ചു. എനിക്ക് ഇംഗ്ലീഷ് വഴങ്ങില്ലായിരുന്നു. ഞാൻ തമിഴ് മീഡിയത്തിലാണ് പഠിച്ചിരുന്നത്. ഇംഗ്ലീഷ് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ വീണ്ടും അഗരത്തിൽ ചെന്ന് എന്നെ സഹായിക്കണമെന്ന് അവരോട് പറഞ്ഞു. അവർ എനിക്ക് വേണ്ട കരിയർ ഗൈഡൻസ് തന്നു. ഞാൻ അത് കൃത്യമായി പിന്തുടർന്നു. പിന്നീട് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ഗോൾഡ് മെഡലോടെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ഞാൻ ടി സി എസിൽ ജോലി തുടങ്ങി. ഇപ്പോൾ ഞാൻ ഇൻഫോസിസിൽ ജോയിൻ ചെയ്തു. ഒരു കാലത്ത് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ അമ്മ രണ്ട് വീടുകളുടെ ഉടമസ്ഥയാണ്. എന്തിനാണ് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതെന്നും അവരെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ടതല്ലേ എന്നും ഈ പത്ത് വർഷത്തിനിടെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയും അങ്ങനെ പറയുന്നവർ ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പെൺകുട്ടികൾ പഠിക്കട്ടെ, ജയപ്രിയ പറഞ്ഞു. ഇത് കേട്ട് surya കണ്ണു നിറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.